കൂട്ടുകാരെ, നല്ല പാവയ്ക്കാത്തീയലുണ്ടാക്കി ഇതുപോലെ ചട്ടിയിൽ ഇച്ചിരി ചോറ് ഇട്ടിട്ട് ഇതുപോലെ ഉരുള ഉരുട്ടി അങ്ങ് കഴിക്കണം. എന്നാ ഒരു രുചിയാണെന്നറിയാവോ?
എങ്ങനെയുണ്ട്?
അടിപൊളിയാ.
ആണോ? നല്ല രസമല്ലേ കഴിക്കാനായിട്ട്?
രസം, ചെറിയ കയ്പുണ്ട് കേട്ടോ.
ആ, ചെറിയ കയ്പുണ്ടോ, പാവയ്ക്കല്ലേ.
കൂട്ടുകാരെ, അപ്പം നല്ല സൂപ്പർ പാവയ്ക്കാത്തീയൽ ഉണ്ടാക്കാനുള്ള പരിപാടി കേട്ടോ. ഒരു പാവയ്ക്ക ഇച്ചിരി പഴുത്തു പോയി കേട്ടോ. പാവയ്ക്ക ഇതുപോലെ നീളത്തിൽ കീറിയിട്ട് കുരുവൊക്കെ ഇതുപോലെ സ്പൂൺ കൊണ്ട് എടുത്ത് കളഞ്ഞിട്ട് വീണ്ടും ഇതുപോലെ നീളപ്പാട് അരിഞ്ഞെടുക്കണം. ഇതുണ്ടോ? എന്നിട്ട് ഇതുപോലെ കിച്ച് കിച്ചാന്ന് പറഞ്ഞ് അങ്ങ് അരിഞ്ഞ് ചട്ടിക്കകത്തേക്ക് മാറ്റുക. അതിന് ശേഷം ഇവരൊക്കെ നല്ല രീതിയിൽ ഒന്ന് കഴുകിയെടുക്കുക. കഴുകുന്നതിന് നമ്മൾ അരിയുന്നതിന് ഒരു 10 മിനിറ്റ് മുമ്പ് അല്പം ഉപ്പുവെള്ളത്തിട്ടാലും നന്നായിരിക്കും കേട്ടോ. കാരണം പാവയ്ക്കൊക്കെ മരുന്നൊക്കെ അടിക്കണമല്ലേ. കഴുകിയെടുത്തതിന് ശേഷം ദൈവം 2-3 രണ്ട് കറിവേപ്പില, 4ഓ 5ഓ എരിവിനനുസരിച്ചുള്ളൊരു പച്ചമുളക് കീറി അങ്ങോട്ട് കൊടുക്കുക. അതിനുശേഷം ഒരു 10-30 ചുവന്നുള്ളി ഉണ്ട് കേട്ടോ, അതിൻ്റെ ഒരു പകുതി അങ്ങനെ തന്നെ ഇട്ട് കൊടുക്കുക. ബാക്കി നമുക്ക് തേങ്ങ വറക്കുമ്പോൾ കൂടുതൽ ഇടാനാണേ. അപ്പോൾ ഇത്രയായി ഇത് മാറ്റി വെക്കുക. ഒരു വിളഞ്ഞ തേങ്ങയുടെ ഒരു മുറി തേങ്ങ നന്നായിട്ട് ചിരണ്ടിയെടുക്കണം. ചിരണ്ടി എടുത്തിട്ട് എണ്ണ ഇല്ലാണ്ട് ചെറിയ തീയിൽ ഫ്രൈ പാനിൽ വെച്ച് ഇതുപോലെ വറുത്തെടുക്കണം. ഇച്ചിരി ക്ഷമയൊക്കെ വേണം കേട്ടോ. കാരണം നമ്മുടെ ഈ തീയലിൻ്റെ ഒരു ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ തേങ്ങ വറക്കുന്ന ആ ഒരു ടേസ്റ്റാണ്. പിന്നെ പുളിയിൽ കിടന്ന് വേവുന്ന ആ ടേസ്റ്റും, ഇവർ രണ്ടുപേരും കൂടെ ഒരു കൂടുന്ന ഒരു കെമിസ്ട്രി, അല്ലെ, ഇവർ രണ്ടുപേരും കൂടെ കൂട്ടുകൂടി ഒന്ന് തീയൽ കിടന്ന് വെന്ത് കഴിയുമ്പോഴാണ് അതിൻ്റേതായ ഒരു ടേസ്റ്റ് കിട്ടുന്നത്. തീ കൂടിപ്പോരുത്, എണ്ണ ഒഴിച്ചിട്ടേ ഇല്ല. ഇത്രയൊന്ന് വാടി ഒന്ന് മൂത്ത് വരുമ്പോൾ നമ്മൾ ബാക്കിയുള്ള ചുവന്നുള്ളിയും അല്പം കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് തുടരെ തുടരെ ഇളക്കി കൊടുക്കുക. ഈ ഒരു പരുവാകുമ്പോഴത്തേക്കും 2 സ്പൂൺ അളവിൽ മുളക് പൊടി, എരിവുള്ള മുളക് പൊടി, 2 ചെറിയ സ്പൂൺ അളവിൽ മല്ലിപ്പൊടി, ഒരു ഹാഫ് ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് ചെറിയ തീയിൽ തന്നെ മൂപ്പിച്ച് എടുക്കുക. അതൊരു 1 മിനിറ്റ് ഒന്ന് വഴറ്റിയതിന് ശേഷം നമ്മൾക്ക് ഒരല്പം വെളിച്ചെണ്ണ ഒഴിച്ച് അരച്ചെടുക്കുക. അല്പം വെളിച്ചെണ്ണ ഒഴിച്ചാൽ അരയില്ല. നമ്മൾ ഒരു ദിവസമോ 2 ദിവസമോ വെക്കണമെങ്കിൽ വെള്ളം ഒഴിച്ച് അരക്കണേലും കുഴപ്പമില്ല. പക്ഷെ 3-4 ദിവസമൊക്കെ തീയിൽ വെക്കാനുള്ളതാണെങ്കിൽ എണ്ണ തന്നെ ഉപയോഗിച്ച് ആ തേങ്ങയിൽ നിന്ന്, വിളഞ്ഞ തേങ്ങ അതിനകത്ത് നിന്ന് വെള്ളം എണ്ണ ഇറങ്ങിയിട്ട് അരച്ചെടുക്കണം. ഒരു ചെറുനാരങ്ങ മുഴുപ്പുള്ള വാളംപുളി നമുക്ക് നീരാക്കി മാറ്റിയെടുക്കണം. ആ ഒരു സമയത്ത് നമുക്ക് അടുപ്പ് കത്തിച്ച് നമ്മുടെ പാവയ്ക്കയും നമ്മുടെ ചുവന്നുള്ളിയും കറിവേപ്പിലയും പച്ചമുളകൊക്കെ ഇട്ട് ഒരല്പം വെളിച്ചെണ്ണ ഒഴിച്ച് ഇതുപോലെ നന്നായിട്ടൊന്ന് വാട്ടണം.
ഇതുണ്ടോ, നന്നായിട്ടൊന്ന് വാടി ഒന്ന് സെറ്റായി വരുമ്പം ആ സമയത്ത് നമുക്ക് ഈ ചെറുനാരങ്ങയുടെ മുഴുപ്പിലുള്ള വാളംപുളി ഉണ്ടല്ലോ, അത് ദേ ഇത്രയും ഗ്രേവി എന്തോരം വേണോ അതനുസരിച്ച് നമ്മൾ വെള്ളം ഒഴിച്ച് നന്നായിട്ട് അങ്ങ് പുളി അങ്ങ് പിഴിഞ്ഞെടുക്കുക ഈ ഒരു പരുവത്തിന്. അപ്പോൾ ഇത് നമ്മുടെ പാവയ്ക്കൊക്കെ നന്നായിട്ട് ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഒരല്പം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ഇതുണ്ടോ, ഇവരൊക്കെ അതിൻ്റെ കൂടെ കിടന്ന് ഒന്ന് നന്നായിട്ട് വാടി ആ മഞ്ഞപ്പൊടിയുടെ പച്ചമുളകൊക്കെ ഒന്ന് മാറിയ സമയത്ത് നമ്മൾ ആ നീരെടുത്ത് വെച്ച വാളംപുളിയുടെ നീരുണ്ടല്ലോ, അത് ഇതുപോലെ അങ്ങ് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിനകത്ത് കിടന്ന് നമുക്ക് ഈ ഒരു സമയത്ത് വെള്ളം ഒഴിക്കാം, പാകത്തിന് അല്പം ഉപ്പിട്ട് കൊടുക്കാം. ഇതിനകത്ത് കിടന്ന് ഈ പാവയ്ക്ക വേവണം. എന്നിട്ട് ദേ നമ്മൾ ആ വറുത്തരച്ച പേസ്റ്റ് ഉണ്ടോ, ഇതുപോലെ നല്ല വെണ്ണ പോലെ അരച്ചെടുക്കണം കേട്ടോ. ആ അരപ്പ് വെന്ത് തിളച്ച് ഇതൊക്കെ വറ്റി ഒന്ന് നികക്കെ വെള്ളം ആവണ സമയത്ത് നമ്മുടെ അരപ്പ് അങ്ങ് ചേർത്ത് കൊടുക്കുക. ഉപ്പും പുളിയൊക്കെ ഒന്ന് നോക്കിയിട്ട് സെറ്റ് ചെയ്യുക കേട്ടോ. ഈ ഒരു സമയത്ത് നമ്മൾ അരച്ച് വെച്ച അരപ്പ് ഇതുപോലെ ചേർത്ത് നന്നായിട്ട് അങ്ങ് ഇളക്കി ഇവരെയൊക്കെ അങ്ങ് യോജിപ്പിക്കുക. ഇതിൽ എണ്ണയൊന്നും അധികമില്ല കേട്ടോ. സാധാരണ പൊതുവേ തീയിലൊക്കെ ഉണ്ടാക്കുന്നതിന് സാധാരണ താളിപ്പും ഇതൊക്കെ ഇട്ട് ഒത്തിരി എണ്ണ ഇങ്ങനെ, കാരണം ഈ വറുത്തരപ്പിൻ്റെ എണ്ണയെ ഞങ്ങൾ ഹോട്ടലൊക്കെ ഉണ്ടാക്കുമ്പോൾ വറുത്തരപ്പിൻ്റെ എണ്ണ ഇങ്ങനെ മുകളിലിങ്ങനെ പൊങ്ങിക്കും. ഇതിൽ നമ്മൾ വറുത്തരപ്പിൽ നമ്മൾ തേങ്ങ വറുത്തപ്പം നമ്മൾ എണ്ണ ചേർത്തിട്ടേ ഇല്ല. അവസാനം നമ്മൾ അരച്ചെടുത്തപ്പോൾ ഒരു അല്പം വെളിച്ചെണ്ണ ചേർത്തു, പിന്നെ വെള്ളം ഒഴിച്ചാണ് അരച്ചത്. കാരണം ഒരു ദിവസമോ 2 ദിവസമൊക്കെ എടുക്കാനുള്ളതാണെങ്കിൽ വെള്ളം ഒഴിച്ചരച്ചാലും കുഴപ്പമൊന്നുമില്ല. അതിന് ശേഷം നമ്മളിത് കടുക് പൊട്ടിക്കുവാണ്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു, കടുകിട്ട് പൊട്ടി. അതിന് ശേഷം വറ്റൽമുളകും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തു. ഇതുപോലെ താളിക്കണ സമയത്തുണ്ടല്ലോ, ശരിക്കും ഏത് താളിപ്പായാലും ഇതുപോലെ താളിക്കുമ്പം ചെറിയ തീയിൽ ഒരു 2 മിനിറ്റ് അവിടെ ഇട്ടേക്കണം. ഈ ഉണക്കമുളകിൻ്റെയൊക്കെ ഒരു എസൻഷ്യൽ ഓയിലുണ്ട്, ആ ഓയിലൊക്കെ ഒന്ന് ഇറങ്ങിയിട്ട് നമ്മുടെ താളിപ്പിന് ഒരു റെഡിഷ് കളറാവും. ഇതുപോലെ കണ്ടോ, ഈ ഒരു കളറും നമ്മുടെ ഉണ്ടാക്കി വെച്ച കറിയായിട്ട് ഒന്ന് സിങ്ക് ആവണം. എന്നാലേ ആ താളിപ്പിൻ്റെ ഗുണവും ടേസ്റ്റും കറക്റ്റായിട്ട് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ സൂപ്പർ സ്പെഷ്യലായിട്ടുള്ള pavayka theeyal റെഡിയാണ്. അപ്പോൾ കൂട്ടുകാർക്കൊക്കെ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ ഓണത്തിനൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. അതുപോലെ മറ്റുള്ള കൂട്ടുകാരിലേക്ക് എത്തിക്കാനും മടിക്കില്ലേ. എന്നാൽ ശരി, എന്നാൽ അടുത്ത വീഡിയോ കാണാം കേട്ടോ. Thank you.
പിടിച്ച് നടക്കണ നേരം ആയോരു പാലത്തിൻ്റെ തൂണി നിന്നും പുന്നോ എന്നൊരു വിളിയും കേട്ട് എന്താണപ്പാ ഒരു വിളിയും കേട്ട്.